ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to sibling streams. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സ്പൈസി ടേസ്റ്റി തലക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്നിവിടെ കിട്ടിയിട്ടുള്ളത് ഹമൂർ എന്ന് പറഞ്ഞിട്ടുള്ള മീനാണ്. അപ്പോൾ അതിൻ്റെ തല വെച്ചിട്ടാണ് നമ്മളിന്ന് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമുക്ക് ഫസ്റ്റ് വേണ്ടതും അത് മെയിൻ ഇൻഗ്രീഡിയൻറ്റും ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ ചെറിയുള്ളി. അത് നമുക്കൊരു പിടിയെടുത്തിട്ട് നല്ല ചെറുതായി നീളത്തിൽ അരിഞ്ഞ് മാറ്റി വെക്കണം. ഇനി നമുക്ക് വേണ്ടത് മൂന്ന് പച്ചമുളകാണ്. ആ പച്ചമുളക് നടുകെ കീറിയിട്ട് മാറ്റി വെക്കുക. ഇത് നമുക്ക് മൂന്നെണ്ണം മതിയായിരിക്കും കേട്ടോ. ഇനി നമ്മളിതിൽ മുളക് പൊടിയൊക്കെ ചേർക്കണതല്ലേ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നാല് പേർക്കുള്ളൊരു കണക്കാണ് പറയണത് കേട്ടോ. അത് നമ്മുടെ ആവശ്യാനുസരണം കൂട്ടിയും കുറയ്ക്കുകയും ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണല്ലോ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. അതും നീളത്തിൽ അരിഞ്ഞിട്ട് ചെറുതാക്കി അരിഞ്ഞൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസുള്ള തക്കാളിയാണ് കേട്ടോ. പഴുത്ത് തന്നെ എടുക്കാൻ നോക്കണേ, മീഡിയം മതിയായിരിക്കും. നല്ല വലുതും വേണ്ട, എന്നാൽ നല്ല ചെറുതും ആവണ്ട കേട്ടോ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം. ഓക്കെ, എന്നിട്ടത് നീളത്തിൽ മുറിച്ചിട്ട് അതും മാറ്റി വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ചട്ടി ഇതാ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും മീൻകറിയൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവറിൽ നമ്മൾ ഒരു നാടൻ ടച്ചുള്ളൊരു കറി കിട്ടും. ഓക്കെ, ഞാനിവിടെ എപ്പോഴും മീൻ കറിയൊക്കെ ഉണ്ടാക്കാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. എനിക്കങ്ങനെ ഫീലായിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഉലുവ പൊട്ടിക്കുക. ഉലുവ പൊട്ടി വന്നാൽ നമുക്കതിൽ കറിവേപ്പില ഇട്ടിട്ട് കറിവേപ്പില ഒന്ന് പൊട്ടിക്കണം. അപ്പോൾ ആ വെളിച്ചെണ്ണയ്ക്ക് തന്നെ നല്ലൊരു മണം കിട്ടും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത് കേട്ടോ. നല്ലൊരു ഫ്ലേവറായിരിക്കും ആ ഒരു അതിൽ അങ്ങനെ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ച ചെറിയുള്ളി ഉണ്ടായിരുന്നല്ലോ, അതിട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ടിട്ട് അതൊന്നൊരു ട്രാൻസ്പെറൻ്റ് ആവുന്നത് വരെ നമുക്ക് നല്ലോണം ഇളക്കി വഴറ്റിയെടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മളുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള വെളുത്തുള്ളി നമുക്കതിലിട്ടിട്ട് അതിനെയും ഒന്ന് അതിൻ്റെ പച്ച മണം ഒന്ന് പോകുന്നത് വരെ അതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള മൂന്ന് പച്ചമുളക് ഉണ്ടായിരുന്നല്ലോ, നടുക്ക് കീറിയിട്ടില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലതും വഴന്ന് എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നല്ലൊരു മണം വരുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, ഈ സമയത്ത് നമുക്ക് നമ്മുടെ സ്പൈസസ് ആയിട്ടുള്ള ഉപ്പ്, ഞാനിവിടെ ഹിമാലയൻ സോൾട്ടാണ് യൂസ് ചെയ്യാറ്, അതൊരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ ആവശ്യാനുസരണം കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ഇടാൻ പോണത് മഞ്ഞൾപ്പൊടിയാണ്. നമുക്കൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി നമ്മളതിൽ ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു മൂന്ന് ടീസ്പൂണ് മുളകും പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളുടെ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയാണ് സോറി മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു ഒന്നര ടീസ്പൂണൊക്കെ മതിയായിരിക്കും. എന്നിട്ട് ഈ സ്പൈസസിൻ്റെ എല്ലാം പച്ചമണം ഒരു കുത്തുമണം പോണത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനെ ഒന്ന് നല്ലോണം ആ പച്ചമണമൊക്കെ പോയി ആ മസാലയും ഒക്കെ ആയിട്ടൊന്ന് നല്ലോണം യോജിപ്പിച്ചെടുക്കണം. ഓക്കെ, ഇപ്പോൾ നമ്മളുടെ നമ്മളിട്ട് കൊടുത്ത സ്പൈസസൊക്കെ നല്ലോണം പാകമായി വന്നിട്ടുണ്ട്, നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ച ഒരു തക്കാളി ഉണ്ടായിരുന്നില്ലേ, അതിട്ട് തക്കാളി ഇട്ടിട്ടൊന്ന് വാട്ടിയതിന് ശേഷം നമ്മളതിലിനി നമ്മളുടെ മെയിൻ താരമായിട്ടുള്ള നമ്മളുടെ ഹാമൂറിന്റെ തല കഴുകിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോഴും നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, നമ്മൾ ഇതിലേക്ക് പുളിവെള്ളമാണ് ചേർക്കാനുള്ളത്. ഇനി അത് നമുക്ക് മീനിട്ടിട്ട് ഒന്ന് ഈ മസാല ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മസാലയിട്ട് മീൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയൊരു ചെറുനാരങ്ങ പരുവത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം നമുക്കത് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, അത്യാവശ്യം വെള്ളം വേണം കേട്ടോ. ഈ പുളിവെള്ളം തന്നെ അത്യാവശ്യം വേണം. കാരണം ആ പുളിവെള്ളത്തിൽ കിടന്നിട്ടാണ് നമ്മളുടെ മീൻ ഒന്ന് വെന്ത് വരാനുള്ളത്. അപ്പോൾ വെള്ളം പുളിവെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കുക. പുളി നോക്കണം, നമ്മളുടെ ആവശ്യത്തിനുള്ള പുളി മതിയായിരിക്കും, ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നല്ലോണം മിക്സ് ചെയ്തിട്ട് ആ മീനിന്റെ മീനിലേക്ക് എല്ലാ മസാലയും ആ പുളിവെള്ളം എല്ലാം.